നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
IFFK മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഐ ആം സ്റ്റിൽ here ഉദ്ഘാടന ചിത്രം. സംരംഭക വർഷം പദ്ധതി സൃഷ്ടിച്ചത് 3 ലക്ഷത്തോളം സംരംഭങ്ങളും 7 ലക്ഷത്തിലധികം തൊഴിലവസരങ്ങളും, മന്ത്രി പി രാജീവ്. ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് തലശ്ശേരി താലൂക്ക് അദാലത്ത്. ജഡ്ജി ശേഖർ കുമാർ യാദവിന്റെ വിവാദ പരാമർശങ്ങളിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ. മാടായി കോളേജ് നിയമന വിവാദം: കണ്ണൂരിൽ കോൺഗ്രസ് തുറന്ന പോരിലേക്ക്. പാലക്കാട് തനിക്ക് ചുമതലകളൊന്നും നൽകിയില്ലെന്ന് ചാണ്ടി ഉമ്മൻ. രാഹുലിന്റെ പരാജയം ആഗ്രഹിച്ച വ്യക്തിയാണ് ചാണ്ടി ഉമ്മനെന്ന് പ്രവർത്തകർ. കണ്ണൂർ ജില്ലയിൽ സ്വകാര്യ ബസ് പണിമുടക്ക് പൂർണ്ണം, വലഞ്ഞ് യാത്രക്കാർ. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ്: വോട്ടെടുപ്പ് പൂർത്തിയായി, വോട്ടെണ്ണൽ നാളെ. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന 29-ാമത് IFFK December 13 വെള്ളിയാഴ്ച വൈകിട്ട് 6-ന് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഹോങ്കോങ്ങിൽ നിന്നുള്ള സംവിധായിക ആൻ ഹുയിക്ക് മുഖ്യമന്ത്രി ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ചടങ്ങിൽ സമ്മാനിക്കും. 10 ലക്ഷം രൂപയും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ മന്ത്രിമാരായ V Sivankutty, G R Anil, V K Prashant MLA, mayor Arya Rajendran, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ, സാംസ്കാരിക വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ രാജൻ N Khobragade, സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യർ, ചലച്ചിത്ര academy chairman Premkumar, festival curator Golda Sallam, jury chairperson Agnes Godard, KSFDC chairman Shaji N Karun, സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി board chairman Madhupal, film chamber president B R Jacob, academy secretary C Ajoy എന്നിവർ പങ്കെടുക്കും. തുടർന്ന് ഉദ്ഘാടന ചിത്രമായ ഐ ആം സ്റ്റിൽ here പ്രദർശിപ്പിക്കും. വിഖ്യാത ബ്രസീലിയൻ സംവിധായകൻ വാൾട്ടർ സാലസ് സംവിധാനം ചെയ്ത പോർച്ചുഗീസ് ഭാഷയിലുള്ള ചിത്രം ബ്രസീൽ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ സംയുക്ത സംരംഭമാണ്. ഈ വർഷത്തെ വെനീസ് ചലച്ചിത്രമേളയിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരവും ഗോൾഡൻ ബെയർ പുരസ്കാരത്തിനുള്ള നാമനിർദ്ദേശവും നേടിയ ഈ ചിത്രത്തെ 2024-ലെ ഏറ്റവും മികച്ച അഞ്ച് അന്താരാഷ്ട്ര ചിത്രങ്ങളിലൊന്നായി ന്യൂയോർക്ക് ആസ്ഥാനമായ നാഷണൽ ബോർഡ് ഓഫ് റിവ്യൂവും ഈ വർഷത്തെ മികച്ച 50 ചിത്രങ്ങളിലൊന്നായി ബ്രിട്ടീഷ് മാസിക സൈറ്റ് ആൻഡ് സൗണ്ടും തെരഞ്ഞെടുത്തിട്ടുണ്ട്. 1971-ൽ ബ്രസീൽ സൈനിക സ്വേച്ഛാധിപത്യത്തിനു കീഴിൽ ഞെരിഞ്ഞമരുന്ന കാലത്ത് നടന്ന സംഭവത്തിന്റെ ചലച്ചിത്രാവിഷ്കാരമാണിത്. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി 5 മണി മുതൽ കേരള കലാമണ്ഡലം അവതരിപ്പിക്കുന്ന നൃത്ത പരിപാടി ഉണ്ടായിരിക്കും.
അലഹബാദ് ഹൈക്കോടതി സിറ്റിംഗ് ജഡ്ജി ശേഖർ കുമാർ യാദവിന്റെ വിവാദ പരാമർശങ്ങളിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ. ശേഖർ കുമാർ യാദവ് നടത്തിയ വിവാദ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം കൈമാറാൻ അലഹബാദ് ഹൈക്കോടതിയോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ജസ്റ്റിസ് ശേഖർ കുമാർ യാദവ് നടത്തിയ പ്രസംഗത്തിന്റെ മാധ്യമ വാർത്തകൾ സുപ്രീം കോടതി ശ്രദ്ധിച്ചുവെന്നും ഇതിന്റെ വിശദാംശങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് തേടിയിട്ടുണ്ടെന്നും കോടതിയിൽ ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ശേഖർ കുമാർ യാദവിന്റെ വിവാദ പരാമർശവും പ്രസംഗവും പരിശോധിക്കുന്നതെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ശേഖർ കുമാർ യാദവിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് നിരവധി കത്തുകളാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ആഭ്യന്തര അന്വേഷണം വേണമോ എന്നതടക്കം ചീഫ് ജസ്റ്റിസിന്റെ പരിഗണനയിലാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ചടങ്ങിൽ സംസാരിച്ചതിന്റെ പൂർണ്ണരൂപം ലഭിച്ചതിന് ശേഷം ആഭ്യന്തര അന്വേഷണ സമിതി രൂപീകരിക്കുന്നത് സംബന്ധിച്ച് ചീഫ് ജസ്റ്റിസ് തീരുമാനമെടുക്കാനാണ് സാധ്യത. വ്യാജ ബയോ ഉൽപ്പന്നങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കുക. വ്യാജ ബയോ ഉൽപ്പന്നങ്ങൾ വാങ്ങി വ്യാപാരികൾ വഞ്ചിതരാകരുതെന്ന് ജില്ലാ ശുചിത്വ മിഷൻ. ബയോ ഉൽപ്പന്നങ്ങളിൽ പതിച്ചിരിക്കുന്ന QR code scan ചെയ്താൽ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സാക്ഷ്യപത്രമാണ് ലഭിക്കേണ്ടത്. ഇതിനു പകരം test report, Tamil Nadu news print സൊസൈറ്റിയും certificate, മറ്റു സംസ്ഥാനങ്ങളിലെ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയാണ് വ്യാജ ഉൽപ്പന്നങ്ങളുടെ QR code scan ചെയ്യുമ്പോൾ ലഭിക്കുക. സ്വച്ഛ ഭാരത് മിഷന്റെയും ശുചിത്വ മിഷന്റെയും ലോഗോയും അനുമതിയില്ലാതെ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ പുറത്ത് പതിച്ചിരിക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ബയോ ഉൽപ്പന്നങ്ങളുടെ പുറത്ത് ഇംഗ്ലീഷിലും മലയാളത്തിലും ഞാൻ പ്ലാസ്റ്റിക്കല്ല എന്ന രേഖപ്പെടുത്തലും ഉണ്ടായിരിക്കണം. ബയോ ക്യാരി ബാഗുകളിൽ ഇതിനു പുറമെ ഡൈക്ലോറോമീഥേനിൽ ലയിക്കുന്നതാണെന്നുകൂടി രേഖപ്പെടുത്തിയിരിക്കണം. ചില വ്യാജ ഉൽപ്പന്നങ്ങളിൽ പ്രമുഖ കമ്പനികളുടെ പേരിലുള്ള വ്യാജ QR code ഉപയോഗിച്ച സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ദിവസേന വാഹനങ്ങളിൽ വന്ന് പ്രാദേശികമായും കവറുകൾ വിതരണം ചെയ്യുന്നവരാണ് ഇത്തരം വ്യാജ ഉൽപ്പന്നങ്ങൾക്ക് പിറകിൽ. ഇക്കാര്യത്തിൽ വ്യാപാരികൾ ജാഗ്രത പാലിക്കേണ്ടതാണെന്നും അറിയിച്ചു. സംരംഭക വർഷം പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരളം മുഴുവൻ സംരംഭക സഭകൾ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പി രാജീവ്. പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ബുധനാഴ്ച വൈകിട്ട് 3:30-ന് കാട്ടാക്കട RKN ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ജില്ലാ മണ്ഡലം തല ഉദ്ഘാടനങ്ങളും സംഘടിപ്പിക്കും. കേരളത്തിലെ ഓരോ പഞ്ചായത്തിലും ശരാശരി 250-ൽ പരം സംരംഭങ്ങൾ സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി രൂപീകരിച്ചിട്ടുണ്ട്. സംരംഭങ്ങൾക്ക് കൂടുതൽ ഉത്തേജനം പകരുവാൻ വേണ്ടി സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി ഓരോ പഞ്ചായത്തിലും രൂപീകരിച്ച പുതിയ സംരംഭങ്ങളുടെയും അതിനു മുൻപ് മുതൽ പ്രവർത്തിക്കുന്ന സംരംഭങ്ങളുടെയും പ്രതിനിധികളുടെ ഒരു യോഗമാണ് സംരംഭക സഭ എന്ന പേരിൽ നടത്തുക. വ്യവസായവുമായി ബന്ധപ്പെട്ട അനുമതികൾ നൽകുന്ന വിവിധ വകുപ്പുകളുടെ പ്രതിനിധികളും പങ്കെടുക്കുമെന്നും മന്ത്രി അറിയിച്ചു. 2024 ഡിസംബർ 10 വരെയായി സംരംഭക വർഷം പദ്ധതിയിലൂടെ മാത്രം 3,35,780 സംരംഭങ്ങൾ ആരംഭിക്കുകയും 21,450 കോടിയുടെ നിക്ഷേപങ്ങൾ കടന്നുവരികയും 7,11,870 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ MSME മേഖലയിലെ ബെസ്റ്റ് പ്രാക്ടീസ് അവാർഡും പദ്ധതി നേടിയിട്ടുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമായി പുതിയ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി വ്യവസായ വകുപ്പ് നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. 4% പലിശ നിരക്കിൽ വായ്പ ലഭിക്കുന്ന കേരള എന്റർപ്രൈസസ് ലോൺ സ്കീം, എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും എന്റർപ്രൈസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവുകൾ, ഹെൽപ്പ് ഡെസ്കുകൾ, ജില്ലാതലത്തിൽ SMSM ക്ലിനിക്കുകൾ എന്നിവയെല്ലാം സംരംഭക വർഷത്തിന്റെ ഭാഗമായി കൊണ്ടുവന്ന പ്രവർത്തനങ്ങളാണ്. സംരംഭക സഭയിലൂടെ ഓരോ പഞ്ചായത്തിലും നിലവിൽ പ്രവർത്തിക്കുന്ന സംരംഭങ്ങളുടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കും. ഒപ്പം സംരംഭകർക്ക് വ്യവസായ വകുപ്പിന്റെയും മറ്റു അനുബന്ധ വകുപ്പുകളുടെയും വിവിധ സംരംഭകത്വ പ്രോത്സാഹന പദ്ധതികളെയും സേവനങ്ങളെയും കുറിച്ചുള്ള ബോധവൽക്കരണം നടത്തുന്നതിനും ഈ വേദി ഉപയോഗിക്കും. ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് തലശ്ശേരി താലൂക്ക് അദാലത്ത്. തലശ്ശേരി താലൂക്ക് അദാലത്ത് തലശ്ശേരി കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മുനിസിപ്പൽ ടൗൺ ഹാളിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. അദാലത്തിലൂടെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെട്ട് അതിവേഗം പരിഹാരം കാണുകയാണ് സർക്കാരെന്ന് മന്ത്രി പറഞ്ഞു. പരാതികളുടെ പ്രാധാന്യവും പ്രസക്തിയും പരിഗണിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. അതത് മേഖലകളിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ചേർന്ന് തീരുമാനങ്ങൾ കൈക്കൊള്ളും. ജനകീയ പ്രശ്നങ്ങൾ എന്നതുപോലെ വ്യക്തിപരമായ പ്രശ്നങ്ങളും കാലവിളം കൂടാതെ പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി OR Kelu മുഖ്യാതിഥിയായി. പൊതുവികസനം മാത്രമല്ല, ജനങ്ങളുടെ ചെറുതും വലുതുമായ ഒട്ടനവധി വിഷയങ്ങൾ കൂടി പരിഹരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. KP Mohanan MLA അധ്യക്ഷനായി. ജില്ലാ കളക്ടറുടെ ചുമതലയുള്ള ADM C Padmachandrakurup, Thalassery നഗരസഭാ chairperson KM Jamuna Rani, sub collector Karthik Panigrahi, Kottayam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് C Rajeevan, New Mahe ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Seythu, Keezhallur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KV mini, Thalassery tahsildar M Vijesh, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. പുതിയ പരാതികളും അദാലത്തിൽ സ്വീകരിക്കുന്നുണ്ട്. തളിപ്പറമ്പ് താലൂക്ക് അദാലത്ത് ഡിസംബർ 12 വ്യാഴാഴ്ച രാവിലെ 10 മുതൽ തളിപ്പറമ്പ് മിനി സിവിൽ സ്റ്റേഷൻ വളപ്പിലും പയ്യന്നൂർ താലൂക്ക് അദാലത്ത് ഡിസംബർ 13 വെള്ളിയാഴ്ച രാവിലെ 10 മുതൽ പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിലും നടക്കും. ഡിസംബർ 16 തിങ്കളാഴ്ച രാവിലെ 10 മുതൽ ഇരിട്ടി തന്തോട് സെന്റ് ജോസഫ് ചർച്ച് ഹാളിലാണ് ഇരിട്ടി താലൂക്ക് അദാലത്ത്. തലശ്ശേരി താലൂക്ക് അദാലത്തിൽ ആകെ 415 പരാതികൾ പരിഗണിച്ചു. അദാലത്തിൽ 139 പരാതികൾ തീർപ്പാക്കി. 87 പരാതികളിൽ നടപടി സ്വീകരിച്ചു വരുന്നു. ഡിസംബർ 6 വരെ ഓൺലൈനായും നേരിട്ടും ലഭിച്ച പരാതികൾ 226. അദാലത്ത് ദിവസം 189 പരാതികൾ സ്വീകരിച്ചു. മുൻഗണനാ റേഷൻ കാർഡ് അപേക്ഷ, ഭൂമി സംബന്ധമായ പരാതികൾ, കെട്ടിട നമ്പറിനുള്ള അപേക്ഷകൾ തുടങ്ങിയവയാണ് കൂടുതലും ലഭിച്ചത്.
പുതുതായി ലഭിച്ച പരാതികൾക്ക് രണ്ടാഴ്ചക്കകം മറുപടി നൽകുമെന്ന് അദാലത്തിനു ശേഷം രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അറിയിച്ചു. ഉചിതമായ രീതിയിൽ സാധ്യമാകുന്ന നടപടികൾ സ്വീകരിച്ച് പരാതികൾ തീർപ്പാക്കുമെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. രാവിലെ 10 മണിക്ക് തുടങ്ങിയ അദാലത്ത് വൈകിട്ട് 6:30 മണിയോടെയാണ് സമാപിച്ചത്.
പോലീസ് ഇടപെട്ടു. സമാന്തര ബാർ പോലീസ് അടപ്പിച്ചു. തളിപ്പറമ്പ് നഗരത്തിൽ മുൻ മോഷ്ടാവിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ച സമാന്തര ബാർ പോലീസ് കർശന നടപടികൾ സ്വീകരിച്ചതോടെ പൂട്ടി. മാഹിമദ്യം തളിപ്പറമ്പിലെത്തിച്ച് വ്യാപകമായി വിൽപ്പന നടത്തുന്നത് സംബന്ധിച്ച് മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെ തളിപ്പറമ്പ് പോലീസ് കർശനമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. സബ് രജിസ്ട്രാർ ഓഫീസിനും ഷാലിമാർ റോഡിനുമിടയിലുള്ള സ്ഥലമായിരുന്നു മദ്യപരുടെ പ്രധാന താവളം. പോലീസിന്റെ നിരന്തര പരിശോധനയെ തുടർന്നാണ് ഇവർക്ക് താവളം മാറ്റേണ്ടി വന്നത്. നിരവധി മോഷണ കേസുകൾ പ്രതിയായിരുന്ന ചപ്പാരപ്പടവ് സ്വദേശിയുടെ നേതൃത്വത്തിലാണ് മാഹി മദ്യം തളിപ്പറമ്പിലെത്തിച്ചത്. വിൽപ്പന നടത്തിയിരുന്നത്. ഇയാളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു മദ്യവിൽപ്പനക്കെതിരെ പോലീസ് താക്കീത് നൽകുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ മദ്യത്തിന് ആവശ്യക്കാർ വിവരം നൽകിയാൽ പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുന്ന പരിപാടിയും സംഘത്തിനുണ്ടായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് ചുമതലകളൊന്നും ലഭിച്ചില്ലെന്ന പരാതി പരസ്യമാക്കിയ ചാണ്ടി ഉമ്മൻ എംഎൽഎക്കെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ. ഇന്ന് രാവിലെയായിരുന്നു ചാണ്ടി ഉമ്മൻ തന്റെ അതൃപ്തി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പരസ്യമാക്കിയത്. പിന്നാലെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉമ്മൻചാണ്ടി വിദ്യജ്യോതി എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിന് താഴെ പ്രതിഷേധ കമന്റുകൾ രേഖപ്പെടുത്തിയത്. പാലക്കാട് രാഹുൽ പരാജയപ്പെടണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ് ചാണ്ടി ഉമ്മനെന്നും അദ്ദേഹത്തെ പോലുള്ള സാഡിസ്റ്റുകളാണ് ഓരോ പ്രസ്ഥാനത്തിന്റെയും ശാപമെന്നും സാജിദെ കുന്നാലൻ എന്ന വ്യക്തി കമന്റ് ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ മകനെന്ന തഴമ്പ് മാത്രമേ ചാണ്ടി ഉമ്മനുള്ളൂ എന്നും നല്ല രീതിയിൽ ഒരു ഡിബേറ്റ് പോലും നടത്താൻ കഴിയില്ലെന്നും ബാപ്പു പുന്നാട്ടിൽ എന്ന വ്യക്തി കമന്റ് ചെയ്തു. വലിയ ആളായി എന്ന തോന്നൽ വേണ്ടെന്നും അതൃപ്തി അറിയിക്കേണ്ടത് പാർട്ടിക്കുള്ളിലാണെന്നും ഷിയാൻ ഷാ എന്ന വ്യക്തി കമന്റ് ചെയ്തിരുന്നു. പാലക്കാട് വിജയത്തിൽ നിൽക്കുന്ന പ്രവർത്തകരെ നിരാശരാക്കരുതെന്നും കമന്റിൽ പറയുന്നു. News desk, Azadi media. Mini job fair 13-ന്. കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 13-ന് രാവിലെ 10 മണി മുതൽ 1 മണി വരെ promoter, digital marketing executive, telecaller, placement coordinator, showroom sales executive, manager trainee, senior development manager, business development manager എന്നീ ഒഴിവുകളിലേക്ക് അഭിമുഖം നടത്തും. യോഗ്യത SSLC, +2, degree. ഉദ്യോഗാർത്ഥികൾക്ക് തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പും 250 രൂപയും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം എംപ്ലോയബിലിറ്റി സെന്ററിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഇന്റർവ്യൂവിന് പങ്കെടുക്കാം. നിലവിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കും രജിസ്ട്രേഷൻ സ്ലിപ്പ് കൊണ്ടുവന്ന് പങ്കെടുക്കാം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04972707610, 62829442066.
News desk, Azad media. Kokkad Muchilot ക്ഷേത്രം പാണിച്ചിറ റോഡ് ഉദ്ഘാടനം ചെയ്തു. നവീകരണം പൂർത്തിയായ ചെറുതായം പഞ്ചായത്തിലെ കൊക്കാട് മുച്ചിലോട്ട് ക്ഷേത്രം പാണച്ചിറ റോഡ് ഉദ്ഘാടനം ഇ എം വിജിൻ എംഎൽഎ നിർവഹിച്ചു. ചെറുതായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലിൻഡ ഇ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാദിർ, കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന എന്നിവർ മുഖ്യ അതിഥികളായി. റോഡ് നവീകരണ പ്രവൃത്തിക്ക് സംസ്ഥാന സർക്കാർ 65 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ഡിസംബറിൽ 11 മുതൽ നടക്കുന്ന കൊക്കാട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടത്തിന്റെ പ്രാധാന്യം കൂടി പരിഗണിച്ചാണ് റോഡ് നവീകരണത്തിന് ഫണ്ട് അനുവദിച്ചതെന്ന് എംഎൽഎ പറഞ്ഞു. എംഎൽഎ ഫണ്ടിൽ നിന്നും മിനി മാസ്റ്റ് ലൈറ്റും ക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ചു. എം വി രവി, ബ്ലോക്ക് വികസന കമ്മിറ്റി ചെയർമാൻ എ വി രവീന്ദ്രൻ, ചെറുതായം വാർഡംഗങ്ങളായ എം ടി സബിത, യു രാമചന്ദ്രൻ, പി കുഞ്ഞിക്കണ്ണൻ, ഔഷധി ബോർഡ് അംഗം കെ പത്മനാഭൻ, ആസൂത്രണ സമിതി ഉപ അധ്യക്ഷൻ എം വി രാജീവൻ, ക്ഷേത്ര ഭാരവാഹി കെ നാരായണൻകുട്ടി എന്നിവർ സംസാരിച്ചു. കണ്ണൂർ ജില്ലയിൽ സ്വകാര്യ ബസ് ഉടമകൾ നടത്തിയ ഏകദിന സൂചനാ പണിമുടക്ക് പൂർണ്ണം. ജില്ലയിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെ പോലീസ് അന്യായമായി നടപടിയെടുക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു പണിമുടക്ക്. ജില്ലയിൽ ഒരിടത്തും സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. ബസ് പണിമുടക്കിൽ വിദ്യാർത്ഥികളും തൊഴിലാളികളും ഉൾപ്പെടെയുള്ള സാധാരണക്കാരെ പെരുവഴിയിലാക്കി. കണ്ണൂർ താവക്കരയിലെ പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ്, ജില്ലാ ആശുപത്രി ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ നിന്നും സ്വകാര്യ ബസ്സുകൾ സർവീസ് പൂർണ്ണമായി നിർത്തിവെച്ചു. കെഎസ്ആർടിസി അധിക സർവീസ് നടത്തിയത് യാത്രക്കാർക്ക് ആശ്വാസമായി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കെഎസ്ആർടിസി അധിക സർവീസ് നടത്തുകയും സ്വകാര്യ വാഹനങ്ങൾ കൂടുതലായി റോഡിലിറങ്ങുകയും ചെയ്തിരുന്നു. ബസ് പണിമുടക്കിനെ തുടർന്ന് ചെറുവാഹനങ്ങൾ റോഡിലിറങ്ങിയതോടെ നഗരത്തിൽ ഗതാഗത കുരുക്കുണ്ടായി. അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും യാത്രക്കാരെ കൊണ്ട് ഓട്ടോറിക്ഷകളും ധാരാളമായി എത്തി. അന്യായമായി ഫോട്ടോയെടുത്ത് സ്വകാര്യ ബസ്സുകൾക്ക് പിഴ ചുമത്തുന്നത് പോലീസ് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഈ മാസം 18 മുതൽ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് Bus Operators Association Coordination Committee Kannur ജില്ലാ ജനറൽ കൺവീനർ രാജ്കുമാർ കരുവരാത്ത് പറഞ്ഞു. News desk, Azad media. തലശ്ശേരിയിൽ മാരുതി ഷോറൂം യാർഡിൽ തീപിടുത്തം. മൂന്ന് കാറുകൾ കത്തിനശിച്ചു. ചിറക്കര പള്ളിത്താഴെ പ്രവർത്തിക്കുന്ന മാരുതി നെക്സ ഷോറൂം യാർഡിൽ തീപിടുത്തം. രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ച് ചൊവ്വാഴ്ച ഡെലിവറി ചെയ്യാനിരുന്ന കാർ ഉൾപ്പെടെ മൂന്ന് പുതിയ കാറുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. പുലർച്ചെ 4 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സും പോലീസും എത്തി മറ്റു വാഹനങ്ങൾ മാറ്റുകയും തീയണയ്ക്കുകയും ചെയ്തതിനാൽ കൂടുതൽ നാശനഷ്ടം ഒഴിവായി. 30 ലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടം കണക്കാക്കുന്ന. പെട്രോൾ ഒഴിച്ച് തീ കൊടുത്തതാണോ എന്ന സംശയവുമുണ്ട്. സിസിടിവിയിൽ ക്യാമറയിൽ ഒരാളുടെ വിദൂര ദൃശ്യം പതിഞ്ഞിട്ടുമുണ്ട്. ഇയാളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. എഎസ്പി കെ എസ് ഷഹൻഷാ, എസ്ഐ വി വി ദീപ്തി തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ലോകത്തിന്റെ ഒരുമയാണ് ചലച്ചിത്രമേളകളുടെ ലക്ഷ്യം, മന്ത്രി സജി ചെറിയാൻ. ലോകത്തിന്റെ ഒരുമയാണ് ചലച്ചിത്രമേളകളുടെ ലക്ഷ്യമെന്നും ഇതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയെന്നും മന്ത്രി സജി ചെറിയാൻ. 29-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഡെലിഗേറ്റ് സെല്ലിന്റെ ഉദ്ഘാടനവും ഡെലിഗേറ്റ് കിറ്റുകളുടെ വിതരണോദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സിനിമാ താരങ്ങളായ ഷറഫുദ്ദീനും മഹിമ നമ്പ്യാരും മന്ത്രിയിൽ നിന്നും ഡെലിഗേറ്റ് കിറ്റുകൾ ഏറ്റുവാങ്ങി. മനുഷ്യത്വത്തിന്റെ നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളതെന്നും അതുതന്നെയാണ് IIFFKയും പിന്തുടരുന്നതെന്നും മന്ത്രി പറഞ്ഞു. പുതുമയും ജനപിന്തുണയും കൊണ്ട് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മേളയായി കേരള രാജ്യാന്തര ചലച്ചിത്രമേള മാറി. വനിതാ സംവിധായകരുടെ സിനിമകളുടെ പ്രാതിനിധ്യവും പഴയകാല മലയാള ചലച്ചിത്ര നടിമാർക്കുള്ള ആദരവും ഈ മേളയുടെ സ്ത്രീപക്ഷ നിലപാടുകളുടെ ഉദാഹരണങ്ങളാണ്. 13,000-ത്തോളം ഡെലിഗേറ്റ് എത്തുന്ന ചലച്ചിത്രമേളയുടെ ഈ പതിപ്പ് ലോക സിനിമാ ഭൂപടത്തിൽ കേരളത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കും. മൺമറഞ്ഞുപോയ ചലച്ചിത്ര പ്രതിഭകളുടെ സ്മൃതി കുടീരങ്ങൾ ആദരവർപ്പിച്ച് ഡിസംബർ 12-ന് സംഘടിപ്പിക്കുന്ന ദീപശിഖ പ്രയാണത്തോടെ മേളയ്ക്ക് തുടക്കമാകുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ തദ്ദേശ വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് പൂർത്തിയായി. 11 ജില്ലകളിലെ 31 തദ്ദേശ വാർഡുകളാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മലപ്പുറം ജില്ലയിലെ തൃക്കലങ്ങോട് ജില്ലാ പഞ്ചായത്ത് വാർഡ്, 4 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡ്, 3 നഗരസഭാ വാർഡ്, 23 പഞ്ചായത്ത് വാർഡ് എന്നിവിടങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. വോട്ടെടുപ്പിനായി 192 പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കിയിരുന്നു. നാളെയാണ് വോട്ടെണ്ണൽ. ആകെ 102 സ്ഥാനാർത്ഥികളാണ് ഇന്ന് ജനവിധി തേടുന്നത്. ഇതിൽ 50 പേർ സ്ത്രീകളാണ്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.